കൊണ്ടുവന്നിട്ടുള്ള ലേബർ കോഡുകൾക്കെതിരായി ശക്തമായ നിലപാട് തന്നെയാണ് കേരളം സ്വീകരിച്ചിട്ടുള്ളത്. 29 തൊഴിൽ നിയമങ്ങളാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. തൊഴിലെന്ന് പറയുന്ന അത് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് തുല്യമായ ഉത്തരവാദിത്വമുള്ള വകുപ്പാണ്. അപ്പോൾ ഏകപക്ഷീയമായിട്ടാണ് ഇപ്പോൾ തൊഴിൽ നിയമങ്ങൾ ഭേദഗതി ചെയ്തിരിക്കുന്നത്. 29 നിയമങ്ങളെന്ന് പറഞ്ഞാൽ സമസ്ത മേഖലയിലും സാമൂഹികപരമായും സാമ്പത്തികപരമായും പിന്നോക്കം നിൽക്കുന്ന വൻകിട കോർപ്പറേറ്റ് മുതലാളിമാരുമായിട്ട് അവരോട്ട് തർക്കിക്കാനോ വിലപേശുവാനോ ഒന്നും ശേഷിയില്ലാത്ത പാവപ്പെട്ടവരുടെ അവകാശങ്ങളൊക്കെ തന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനുള്ള നിയമമാണ്. എന്തിനധികം പറയുന്ന പത്രപ്രവർത്തകരുടെ പ്രശ്നങ്ങൾ പോലും പ്രൊട്ടക്ട് ചെയ്യുന്ന നിയമമാണ്. അതിനെയാണ് 4 നിയമങ്ങളാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ നമ്മുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ഒരു 3 ആഴ്ചകൾക്ക് മുമ്പ് ഡൽഹിയിൽ ഇന്ത്യയിലെ തൊഴിൽ മന്ത്രിമാരുടെ യോഗം ചേർന്നിരുന്നു. കേന്ദ്ര തൊഴിൽ മന്ത്രിയും പങ്കെടുത്തിരുന്നു. ആ യോഗത്തിൽ കേരളത്തിൻ്റെ നിലപാട് ശക്തമായി തന്നെ അറിയിക്കുകയുണ്ടായി. ഇപ്പോൾ ഇവിടെ വന്ന ഒരു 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 ചോദ്യം, ഈ 2022-23 കാലഘട്ടത്തിൽ തൊഴിൽ നിയമത്തെ സംബന്ധിച്ചിടത്തോളം ഒരു റീജിയണൽ യോഗങ്ങൾ നടന്നിരുന്നു. ആ റീജിയണൽ യോഗം മന്ത്രിമാരെ എന്ന് വിളിച്ചിട്ടുള്ള പൊളിറ്റിക്കൽ യോഗമല്ലായിരുന്നു, അതൊരു തനി ഉദ്യോഗസ്ഥന്മാരുടെ മാത്രം യോഗമായിരുന്നു. ആ ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ കേന്ദ്ര ലേബർ സെക്രട്ടറി ആണ് സംസ്ഥാന ലേബർ സെക്രട്ടറിമാർക്ക് നിർദ്ദേശം കൊടുത്ത് ആ യോഗത്തിൽ യോഗം കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. സംസ്ഥാനത്തുള്ള ലേബർ സെക്രട്ടറിമാരെ സാധാരണഗതിയിലുള്ള യോഗത്തിൻ്റെ അറിയിപ്പ് എന്നുള്ള നിലയിലല്ല, അവർ വളരെ ശക്തമായിട്ടുള്ള പിന്നെ ഭാഷയിൽ തന്നെ യോഗത്തിൽ പങ്കെടുക്കണമെന്നും ലേബർ കോഡിൻ്റെ റൂൾസിനെ സംബന്ധിച്ചിടത്തോളമുള്ള ചർച്ചകൾ നിങ്ങളവിടെ ആരംഭിക്കണമെന്നും പറഞ്ഞു. ആ വിവരം എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, രാഷ്ട്രീയപരമായും അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം അറിയിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് പിന്നെ ഒരു തരത്തിലും അവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ കഴിയണം. അതാണ് പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്. ഗവൺമെൻറ്റിൻ്റെ നയം ഇതാണെന്ന് പറയാൻ കഴിയണം. പക്ഷെ അവർ റൂൾസ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരുന്നു. റൂൾസ് ഉണ്ടാക്കിയിരുന്നു. റൂൾസ് ഉണ്ടാക്കിയത് എന്നുള്ള നിലയിൽ അല്ലാതെ അതിനപ്പുറം അത് നടപ്പിലാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു നടപടികളായിട്ട് മുന്നോട്ട് പോയിട്ടേ ഇല്ല.
ഇന്നിപ്പോൾ ഞാനിന്ന് 10 മണിക്ക് വീണ്ടും ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് യോഗം ചേരുന്നുണ്ട്. ചേർന്ന ശേഷം പിന്നെ ഒരു നടപടിക്രമങ്ങളും ഇത് നടപ്പിലാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകണ്ട എന്നുള്ള കർശന നിർദ്ദേശം കൊടുക്കുന്നതാണ്. എന്ന് മാത്രമല്ല, റൂൾസ് അവർ കരട് റൂൾസ് ആണെങ്കിൽ പോലും ആ കരട് റൂൾസ് നമുക്ക് അംഗീകരിക്കാൻ ഗവൺമെൻറ് അംഗീകരിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി ഉദ്യോഗസ്ഥന്മാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അതിലൊരു ഉത്കണ്ഠയും വേണ്ട. 19-ാം തീയതി, ഡിസംബർ മാസം 19-ാം തീയതി അന്ന് ഒരു കോൺക്ലേവ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, ലേബർ കോൺക്ലേവ്. അതിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, കേരള മുഖ്യമന്ത്രി. ഇത് കൂടാതെ ഈ ലേബർ കോഡിനെ എതിർക്കുന്ന രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ ലേബർ മന്ത്രിമാരെ വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കേന്ദ്ര ട്രേഡ് യൂണിയൻ ലീഡേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു 100 പേരടങ്ങുന്ന ഒരു നല്ല യോഗമായിരിക്കും. വിജ്ഞാനപ്രദമായിട്ടും നിയമപരമായിട്ടും തൊഴിലാളി വർഗത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ടും അല്ലാതെ ഒരു രാജ്യത്തെ തൊഴിലാളികളെ എങ്ങനെയാണ് ഒരു ഗവൺമെൻറ് നോക്കിക്കാണേണ്ടത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം തന്നെ ആധികാരികമായി തന്നെ അഭിപ്രായം പറയുവാൻ കഴിയുന്ന ആൾക്കാരെ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു നല്ല ക്യാമ്പയിൻ ഈ കാര്യത്തിൽ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതാണ് ഇക്കാര്യത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തമാക്കാനുള്ളത്.